ലാ തഖൂമു സ്സാഅ ഹത്താ തദ്ഹറൽ ഫിതൻ. ഖിയാമത്ത് നാൾ സംഭവിക്കൂല ഹത്താ തദ്ഹറൽ ഫിതൻ, ഫിത്നകൾ വെളിവാകും, ഒരു സമാധാനം ഉണ്ടാകൂല. ഒന്നെങ്കിൽ ഈ ബോംബിന്റെ ഫിത്ന, അല്ലെങ്കിൽ കൊലപാതകത്തിന്റെ ഫിത്ന, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫിത്ന ഇങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കും. വയക്സുറൽ കദിബ്, നുണയുടെ ആറ്റം ബോംബ് പൊട്ടും എന്ന് മുത്തുനബി. നുണ, പച്ചക്കള്ളം വെളിവാകും. പച്ചക്കള്ളം, അത് മുസ്ലിമീങ്ങളുടെ പേരിൽ തന്നെ. മലപ്പുറമാണ് സംവിധാനങ്ങൾ, മലപ്പുറത്താണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ, സ്വർണ്ണക്കടത്ത്, ഇതൊക്കെ എല്ലാം നുണ അങ്ങോട്ട് പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഒരു നുണ പത്ത് പ്രാവശ്യം പറഞ്ഞാൽ അത് സത്യമായിട്ട് തോന്നിപ്പോകും, പക്ഷെ അതിന് നിലനിൽപ്പുണ്ടാവില്ല. അത് ആ നിലയിലൊരു കള്ളം. കളവ് ജീവിതത്തിൽ കള്ളമല്ലാതെ വേറെ ഒന്നുമില്ല. പറയുന്നത് മൊത്തം നുണ. നമ്മളുടെ ജീവിതത്തിലാണെങ്കിൽ ചെയ്യുന്നത് നുണ, പറയുന്നത് നുണ, കളവ്. കളവ് ഇങ്ങനെ അധികരിക്കും, നുണകൾ പ്രചരിക്കും. അത് സോഷ്യൽ മീഡിയയിലൂടെ. ഇനിയിപ്പോ റബീഉൽ അവ്വൽ, റബീഉൽ ഇപ്പൊ നമ്മുടെ റമദാനാകും. റമദാന്റെ ആദ്യത്തെ മെസ്സേജ് എന്താ അറിയോ? റമദാൻ വരുന്നത് ആദ്യം അറിയിച്ചാൽ അയാൾക്ക് നരകമോചനമുണ്ട് മുഹമ്മദ് മുസ്തഫ. ഇത് വായിച്ചിട്ട് സലാത്തിലിട്ടപ്പ ഷെയറാണ്. മുഹറം എത്തുമ്പോ മുഹറം ആദ്യം ആരറിയിക്കുന്നോ അവർക്ക് നരകത്തിൽ നിന്ന് മോചനമെന്ന് മുഹമ്മദ് മുസ്തഫ. ശരിയല്ലേ? ഇങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ഹദീസ്? ഏ ഇങ്ങനെ കുറേ ഉണ്ട്. ഇത് അങ്ങനത്തെ നുണ. ആത്മീയമായും ഭൗതികമായും നുണയുടെ മാലപ്പടക്കം ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കും. കാലഘട്ടം അടുത്തടുത്ത് വരും. ഒരു വർഷം ഒരു മാസം പോലെ പോവുകയാണ്, ഒരു മാസം ഒരു ആഴ്ച പോലെ പോവുകയാണ്, ഒരാഴ്ച ഒരു ദിവസം പോലെ പോവുകയാണ്, ഒരു ദിവസം ഏതാനും മണിക്കൂറുകൾ പോലെ പോവുകയാണ്. പെട്ടെന്ന് പെട്ടെന്നല്ലേ? കഴിഞ്ഞ ജുമാ പെട്ടെന്ന് അടുത്ത ജുമാ, കഴിഞ്ഞ റമദാൻ കഴിഞ്ഞിട്ട് വല്ല ഓർമ്മയുണ്ട്? അതെ, അടുത്ത റമദാനായി, മൂന്നാലഞ്ച് മാസം കഴിഞ്ഞ റമദാനാ. പെട്ടെന്ന് പെട്ടെന്ന് പോലെ. കച്ചവടം അധികരിക്കും, അടുത്തടുത്ത് വരും. പണ്ട് ഒരു സവാള മേടിക്കണമെങ്കിൽ മൂന്ന് കിലോമീറ്റർ പോകണം. ഇന്ന് ജംഗ്ഷൻ റൂം വീട്ടിൽ അങ്ങോട്ട് ഇറങ്ങിയാൽ മതി. ടൗണുകൾ അധികരിക്കും, കട സ്ഥാപനങ്ങൾ അധികരിക്കും. തൊളിക്കോട് തന്നെ എത്ര കടകളായി. വേണ്ട, വീടിന്റെ അകത്തിരുന്നിട്ട് ഓൺലൈനിലൂടെ ഒരു ക്ലിക്ക് അടിച്ചാൽ കച്ചവട സാധന കട നമ്മുടെ മുമ്പിൽ വരികയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ്. ഇത് ഇത് ലൈവായിട്ട് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് നബി തങ്ങൾ പറയാണ്, വയതഖാറബുൽ അസ്വാഖ്, ചന്തകൾ, മാർക്കറ്റുകൾ, കടകൾ അധികരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. വയക്സുറുൽ ഹർജ്, ഹർജ് അധികരിക്കും. വമൽ ഹർജു യാ റസൂലല്ലാഹ്, എന്താ നബിയെ ഹർജ്? അൽ ഖത്ൽ, കൊല, കൊല അങ്ങോട്ട് അധികരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് ഇവിടെ നിലനിൽക്കൂല കൊല, ധാരാളം കൊലകൾ. അതുകൊണ്ടല്ലേ റസൂൽ പറഞ്ഞത്, ലാ തദ്ഹബു ദുനിയാ ഹത്താ യഅതിയ യൗമുൻ, ഒരു ദിവസം എത്താതെ ഈ ദുനിയാവ് കടന്നു പോകൂല. ഖിയാമത്ത് നാൾ സംഭവിക്കൂല എന്നതിന്റെ അർത്ഥം ഒരു ദിവസം എത്താതെ ഈ ദുനിയാവ് കടന്നു പോകൂല. എന്താണ്? അൽ മഖ്തൂൽ അൽ ഖാതിലു ഫീമാ ഖതല വൽ മഖ്തൂലു ഫീമാ ഖുതില. കൊന്ന ആൾക്ക് എന്തിനാ ഞാൻ അവരെ പോയി ബോംബിട്ടതെന്ന് അവനറിയില്ല, കൊല്ലപ്പെട്ടവനും അറിയില്ല, എടാ ഞാൻ എന്തിനാ മരിച്ചത് എന്നറിയില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടം വരാതെ ഈ ദുനിയാവ് കടന്നു പോകൂലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.